നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് വീട്ടിലെ ഫുഡ് വേസ്റ്റ് ഡിസ്പോസൽ. അപ്പൊ അതിനുള്ള ഒരു പെർമനന്റ് സൊല്യൂഷൻ ആയിട്ടാണ് ഫ്രാങ്കെ ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നത്. നമ്മൾ വീട്ടിലുണ്ടാവുന്ന, നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടാവുന്ന അല്ലെങ്കിൽ ഫുഡ് കുക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഫുഡ് വേസ്റ്റുകളെല്ലാം നമ്മൾ നോർമലി ചെയ്യുന്നത് ഒരു ബിന്നിനകത്തിട്ട് അടച്ചു വെക്കും. ഇതിൽ നിന്നുണ്ടാവുന്ന ബാക്ടീരിയ, ഫംഗസ്, വീട്ടിലുണ്ടാവുന്ന സ്മെല്ല് വീടിന്റെ ഇന്റേണൽ അറ്റ്മോസ്ഫിയറിനെ മൊത്തം ഡാമേജ് ആക്കും. അപ്പൊ അതിനുള്ള ഒരു പെർമനന്റ് സൊല്യൂഷൻ, ഒരു പെർമനന്റ് ഫുഡ് വേസ്റ്റ് ഡിസ്പോസൽ ആണ് ഫ്രാങ്കെ ബയോവേസ്റ്റ് ഡിസ്പോസൽ എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ്. ഇന്ന് മാർക്കറ്റിലെ ട്രെൻഡിങ് പ്രോഡക്റ്റ് ആണ്. എല്ലാ വീടുകളിലും വളരെ നിർബന്ധമായിട്ടും ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റായി മാറിക്കഴിഞ്ഞു. എസ്പെഷ്യലി ഫ്ലാറ്റ് പോലുള്ള സ്ഥലങ്ങളിൽ, ഇൻഡിവിജ്വൽ വീട് പോലുള്ള സ്ഥലങ്ങളിൽ, ചെറിയ കോമ്പൗണ്ടുള്ള സ്ഥലങ്ങളിൽ ഫുഡ് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രൊവിഷൻ നമുക്കിന്ന് ഇല്ല. അപ്പൊ അത് നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഫുഡ് വേസ്റ്റ് സ്റ്റോർ ചെയ്ത് വെക്കും. Then ഇത് 2 ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസമോ കഴിയുമ്പോൾ ഇത് കൂടുതൽ ഡാമേജ് ആവുകയും ഇതിൽ നിന്ന് കൂടുതൽ ബാക്ടീരിയ, ഫംഗസ് ഫോം ചെയ്യുകയും ഇത് നമ്മൾ റിമൂവ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു. അതിന് പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ആണ് ഫ്രാങ്കെ ബയോവേസ്റ്റ് ഡിസ്പോസൽ. ഫുഡ് കഴിച്ചുണ്ടാവുന്ന വേസ്റ്റ് നമ്മൾ സഡൻലി നമ്മുടെ സിങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്ത് സിങ്കിൽ നമ്മൾ ടാപ്പ് ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഇതൊരു ഈസി ഇൻസ്റ്റലേഷൻ ആണ്. ഒരു 3 ബോൾട്ട് മൗണ്ട് ഇൻസ്റ്റലേഷൻ ആണ്. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ടാപ്പ് നമ്മൾ തുറന്ന് കഴിഞ്ഞ് ദാ ഇതിലൊരു വാക്വം സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ചിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 30 സെക്കൻഡ് കൊണ്ട് ഇതിലുണ്ടാവുന്ന കംപ്ലീറ്റ് വേസ്റ്റിനെയും ഈ മെഷീൻ അരച്ച് വാട്ടറി ഫോമിലാക്കി വേസ്റ്റ് വാട്ടറിന്റെ കൂടെ പുറത്തോട്ട് കളയുന്നു. അതുപോലെ നമ്മളിത് ഫുഡ് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്ന ഒരു മെഷീൻ ആയതുകൊണ്ട് ബാക്ടീരിയ, ഫംഗസ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ മൈക്രോബയൽ ഒരു ബയോഷീൽഡ് ആന്റി മൈക്രോബയൽ കോട്ടിംഗ് ഉണ്ട്. അതിനുള്ളിൽ ഒരു രീതിക്ക് ഒരു ഫംഗസോ ബാക്ടീരിയ ഉണ്ടാവാതെ ഈ പ്രൊഡക്റ്റിനെ ഈ ഒരു ടെക്നോളജി സേവ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഒരു ഈസി റിമൂവൽ സ്പ്ലാഷ് ഗാർഡ് ആണ് ഇതിനകത്തുള്ളത്. അപ്പൊ നമുക്ക് ഇത് റിമൂവ് ചെയ്ത് ഇതിന്റെ ഉള്ളിൽ വെള്ളം ഒഴിച്ച് നമുക്ക് ഈസി ആയിട്ട് ഇത് വാഷ് ചെയ്യാനായിട്ടുള്ള ഒരു സിസ്റ്റവും ഇതിനകത്തുണ്ട്. സോ ഇതാണ് ഫ്രാങ്കെ ബയോവേസ്റ്റ് disposal.
Bismi Home Appliances and Electronics.